عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ആദരണീയരായ യോഗാധ്യക്ഷൻ സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, വേദിയിൽ ഉപവിഷ്ടരായ സാദാത്യങ്ങളെ, ഉലമാക്കളെ, ഉമറാക്കളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സദസ്യരെ, സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ ആവശ്യമായ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആദർശ വിശദീകരണ സമ്മേളനം മലപ്പുറത്തിൻ്റെ കേന്ദ്രമായി പ്രദേശത്ത് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അഷ്റഫുൽ വറ തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ടനുഗ്രഹീതമായ പുണ്യ റബീഇനെ സ്വാഗതം ചെയ്യാൻ കാത്തിരിക്കുന്ന നമ്മൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പുണ്യദീൻ സർവശക്തനായ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന വഹിയായി ഹബീബുന വ ഷഫീഉന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ത്യനാൾ വരെയുള്ള മുഴുവൻ ആളുകൾക്കും മാർഗദർശനമായി അവതരിപ്പിക്കപ്പെടുമ്പോൾ എത്രമാത്രം ഈ പ്രസ്ഥാനത്തെ ഞെക്കിക്കൊല്ലുവാൻ, പ്രതിരോധത്തിലാക്കുവാൻ, തകർക്കുവാൻ അന്ന് അവിടെയുള്ള ആളുകൾ ശ്രമിച്ചുവോ, അതേ രീതിയിൽ അവസാന കാലം വരുമ്പോൾ ബദൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദാ ഫതൂബാലിൽ ഗുറബ, ഇതൊക്കെ മുൻകൂട്ടി പ്രവചനം നടത്തിക്കൊണ്ടാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് വിട പറഞ്ഞത്. ഈ സന്ദർഭത്തിൽ അന്നുള്ള ത്യാഗത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ നാമൊക്കെ അനുഭവിക്കുന്നത് വളരെ നിസ്സാരം, അവർ ഉഷിർമീഷ, വളരെ നിസ്സാരമായ പ്രശ്നങ്ങൾ മാത്രമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളന്ന് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത യഥാർത്ഥ വിശ്വാസം എന്താണെന്ന് അവർക്ക് അറിയിച്ചു കൊടുത്തു. മാ അന അലൈഹി അസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഏതൊന്നിൻ്റെ മേലിലാണോ ആ വിഭാഗം മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ, മറ്റുള്ളവരെല്ലാം നരകത്തിലാണ് എന്ന് ഷഫീഉൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആ രക്ഷപ്പെട്ട വിഭാഗം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ദീൻ പഠിപ്പിച്ചത് കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ മലയാളിയായ മുസ്ലിം എന്ന് പറയുന്നത് സ്വഹാബി വര്യനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് ദീൻ പഠിച്ച താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച ചേരമാൻ പെരുമാൾ അവറുകളാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ എത്തിയ മഹാന്മാരായ ദാഇകൾ ഇവിടെ പ്രചരിപ്പിച്ച യഥാർത്ഥ ഇസ്ലാം അത് തകർക്കാൻ വേണ്ടി ആദർശത്തെ അപകടപ്പെടുത്തുന്നൊരു നിലവാരത്തിലേക്ക് ഇവിടെ കടന്നുകൂടിയ ചില ആളുകൾ, അഥവാ വഹാബി പ്രസ്ഥാനം, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. ആ കാലഘട്ടത്തിലെ നമ്മുടെ ഉലമാ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഇതിനെങ്ങനെ പ്രതിരോധിക്കണമെന്നാലോചിക്കുകയും അങ്ങനെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുകയുണ്ടായി. അഥവാ ഒരു പുതിയ ആശയവുമായി വന്ന പ്രസ്ഥാനമല്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അന്ത്യനാൾ വരെയുള്ള മുഴുവൻ ആളുകൾക്കും മാർഗദർശനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന യഥാർത്ഥ ഖുർആനിനെയും തിരുസുന്നത്തിനെയും സമൂഹത്തിൽ പരിചയപ്പെടുത്തുകയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന മഹിതമായ ഉത്തരവാദിത്വമാണ് അന്നു മുതൽ നൂറാം വാർഷികത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഈ സന്ദർഭത്തിലും ഈ മഹിതമായ പ്രസ്ഥാനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ കാര്യത്തിന് വേണ്ടിയാണ്. അൽഹംദുലില്ലാ, ഈ കാര്യങ്ങൾ ഈ നൂറ് വർഷങ്ങൾക്കിടയിൽ ഇന്നുള്ള ബിദഈ പ്രസ്ഥാനക്കാരുടെ നേതാക്കന്മാരെക്കാൾ കൂടുതൽ ഖുർആനും ഹദീസും കിതാബുകളും മനസ്സിലാക്കിയ പള്ളി ദർസിലൂടെ വളർന്നു വന്ന നേതാക്കന്മാരുമായിട്ട് അന്നത്തെ നമ്മുടെ നേതൃത്വം നിരന്തരമായി വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമൂഹത്തിന് നേരായ ദിശ കാണിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മുടെ കേരളക്കരയിൽ ബഹുഭൂരിഭാഗം ആളുകളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നത്. അൽഹംദുലില്ലാ, ഖിയാമത്ത് നാൾ വരെ അങ്ങനെ തന്നെയായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നൂറാം വാർഷികം ആഘോഷിക്കലോടുകൂടെ വിവിധങ്ങളായ പദ്ധതികളോടുകൂടെ നമുക്ക് കാലികമായ മാറ്റങ്ങൾ വരുത്തി, മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി കൂടുതൽ ശാസ്ത്രീയമായ രൂപത്തിലേക്ക് നമ്മുടെ സന്ദേശങ്ങൾ എത്തിക്കുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരു പുതിയ പ്രസ്ഥാനക്കാരും ഉദയം ചെയ്തിട്ടില്ല. സത്യത്തിൽ അന്ന് സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഉദയം ചെയ്ത ഒന്നാമത്തെ ബിദ്അ പ്രസ്ഥാനമായ ഖവാരിജുകൾ, ആ ഖവാരിജുകളെ പിന്തുടർന്നു കൊണ്ടുവന്ന അവരുടെ ആശയങ്ങൾ കടമെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയ കുറച്ചാളുകൾ മാത്രമേ ഉള്ളൂ. ഖവാരിജുകളുടെ അടയാളമാണ് വിശ്വാസികളെ കാഫിറാക്കുക എന്നുള്ളത്. അത് ഇന്നും നടന്നു വരുന്നുണ്ട്. കാഫിരീങ്ങൾ അവിശ്വാസികളുടെ മേൽ ഇറക്കപ്പെട്ട ആയത്തുകളെ വിശ്വാസികളുടെ മേൽ ചുമത്തുക എന്നുള്ളത് അവരുടെ അടയാളമാണ്. അതിന്നും നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികരായ നേതാക്കന്മാർ കഴിഞ്ഞു പോയ ബിദഈ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങൾ, വൈകല്യങ്ങൾ നമുക്ക് വിവരിച്ചു തരികയും അതിൻ്റെ മറുപടി ഇന്നതാണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇനി വരാൻ പോകുന്ന ബിദഈ പ്രസ്ഥാനങ്ങളുടെയും അടിത്തറ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാറ്റമില്ല. അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് ഏത് കാലഘട്ടത്തിലും പ്രസക്തി നഷ്ടപ്പെടാതെ മാറ്റമില്ലാതെ തുടരുന്നു. മാറ്റം അഹ്ലുൽ ബിദ്അ വൽ ദലാല, ദലാലത്തിൻ്റെ ആളുകൾക്ക് മാത്രമാണ് മാറ്റമുള്ളത്. നമുക്കറിയാം, ഇവിടെ ഒന്ന് വഹാബിസ് പ്രസ്ഥാനത്തെക്കുറിച്ചാണ്, രണ്ട് ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമില്ല, പിന്നുണ്ടായതാണ്. അന്ന് വഹാബി പ്രസ്ഥാനമാണ്. അന്നുള്ളതിനേക്കാൾ എത്രയോ കാര്യങ്ങളിൽ അവർ മാറ്റി മാറ്റി പറഞ്ഞ് തൗഹീദ്, ഏറ്റവും അടിസ്ഥാന വിഷയം തൗഹീദാണ്. ആ തൗഹീദിൻ്റെ വിഷയങ്ങളിൽ വരെ ഒരു തീരുമാനത്തിലെത്താതെ ഇന്നും അവർ ഭിന്നിച്ചു കൊണ്ടിരിക്കുന്നു, പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാം മുതൽ ഖാത്തിമുൽ അംബിയായി ഷഫീഉന വ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള മുഴുവൻ ആളുകളും പ്രചരിപ്പിച്ച ദഅവത്ത് നടത്തിയ ആദർശം, അതിലൊരു മാറ്റമില്ല. അതിനുശേഷം സനദ് മുത്തസിലായിക്കൊണ്ട് നമ്മുടെ ഗുരുവര്യന്മാരുടെ നമുക്കെത്തിയ ആ ആദർശം, അതിലൊരു മാറ്റവുമില്ല. ഇനി അന്ത്യനാൾ വരെ ഒരു മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടുകയുമില്ല. അതാണ് പല പ്രാവശ്യം നമ്മൾ ഓതുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ഇതാണ് യഥാർത്ഥ വഴി. ഈ വഴിയിൽ നിന്ന് വ്യതിചലിച്ചത് വേറെ മുഴുവനും തന്നെ അഹ്ലുൽ ബിദഇ വൽ ദലാലത്താണ്. ഒന്നുകിൽ ലാ ഇലാഹ ഇല്ലല്ലയിൽ പ്രശ്നം, അല്ലെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹിൽ പ്രശ്നം, അല്ലെങ്കിൽ രണ്ടിലും പ്രശ്നം. ഇതാണ് മൊത്തത്തിൽ ബിദഈ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഇതേതാണ് ഈ സിറാത്ത്? ഏതാണ് അത്? മറ്റൊരായത്തിൽ അൽ അൽ ഖുർആൻ യുഫസ്സിറു ബഅ്ളുഹു ബഅ്ളാ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റൊരായത്തിൽ പ്രഖ്യാപിച്ചതാണല്ലോ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഈ വഴിയിലാണ് ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തിൻ്റെ ദീൻ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അതിൻ്റെ മുഖ്യ ലക്ഷ്യം അത് തന്നെയാണ്. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ലക്ഷ്യം അത് തന്നെയാണ്. അതോടൊന്നിച്ച് ഭൗതികമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നൽകുക, അതിൻ്റെ ലക്ഷ്യം തന്നെയാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യം ഇതാണ്. കാരണം ആദർശമില്ലാതെ പിന്നെ എന്ത് നേടിയിട്ടൊരു കാര്യമില്ല. ആദർശം നഷ്ടപ്പെടലോടുകൂടെ പിന്നെ ഭൗതികമായ ഒരു നേട്ടത്തിനൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ആദർശ വിശദീകരണ സമ്മേളനം ഓരോ വിഷയങ്ങൾ വരുമ്പോഴും അതിനനുസരിച്ച് നടത്തുക എന്നുള്ളത് സമൂഹത്തിൻ്റെ വിശ്വാസം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.